ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കോംബോ ഓഫറുമായിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും DTDC വഴിയായിട്ട് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും ഉണ്ട്, അക്കൗണ്ട് ട്രാൻസ്ഫറും ഉണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ നേരിട്ട് എത്തിച്ചു തരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, മലപ്പുറം ഭാഗങ്ങളിലേക്കൊക്കെ നമുക്ക് നേരിട്ട് തരാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്കൊരു whatsapp group കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് നല്ല ബെയർ റൂട്ടായിട്ടാണ് നമ്മൾ അയക്കുന്നത്. നല്ല സേഫ് പാക്കിങ്ങിൽ തന്നെയാട്ടോ പ്ലാന്റ്സുകൾ അയക്കുന്നതും. all India delivery നമുക്ക് അവൈലബിൾ ആണ്. DTDC വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇപ്പോൾ സ്പീഡ് പോസ്റ്റ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാട്ടോ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ വീഡിയോസ് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയുള്ളൂ. സെയിലിനായിട്ട് നല്ല അടിപൊളി പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം കേട്ടോ. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് കോംബോ വരുന്നത് റബ്ബർ പ്ലാന്റ്സിൻ്റെ കോംബോയാണ്. ഇതിനകത്ത് രണ്ട് റെയർ പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വെരിഗേഷനുള്ള റബ്ബർ പ്ലാന്റുകളാണ്. നമുക്ക് എപ്പോഴും ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട് കേട്ടോ, ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല പ്ലാന്റ്സുകൾ ഏതൊക്കെയാണ്, അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ചേ. അപ്പോൾ നമുക്ക് ഈ രണ്ട് പ്ലാന്റ്സ് നമുക്ക് ഇൻഡോറിലും സെമി ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ വാട്ടറിങ് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എപ്പോഴും നമ്മൾ ഒരുപാട് അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. സോയിൽ നന്നായിട്ട് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം നമ്മൾ ഇതിനകത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം കെയറിങ്ങും കാര്യങ്ങളൊന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് ആണ്. കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. വൈറ്റ് വെരിഗേഷനായിട്ട് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു ഗ്രീൻ വെരിഗേഷൻ വരുന്ന ഒരു പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും ഇന്നത്തെ ഒരു അടിപൊളി ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ രണ്ട് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 340 രൂപ മാത്രമാണ്. 340 റുപ്പീസാണ് വരുന്നത്. ആർക്കെങ്കിലും ഈ രണ്ട് പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. agglonimo പ്ലാന്റ്സുകൾ എന്ന് പറയുമ്പം എല്ലാവർക്കും എപ്പോഴും ചോദിക്കുന്നത് റെഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് റെഡ് വെറൈറ്റീസ് ആണ് ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് സുക്സം റെഡിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് മെച്ചേർഡ് ആവുന്നതനുസരിച്ച് വീണ്ടും നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല, അത് പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്.
ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ല കളർ കയറി വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. റൂബി ഗരുഡയുടെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. മൂന്ന് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 550 രൂപ മാത്രമാണ് കേട്ടോ. 550 റുപ്പീസാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും അടുത്ത തിങ്കളാഴ്ച മുതലാട്ടോ നമ്മൾ കൊറിയർ ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് നിങ്ങളുടെ പ്ലാന്റ്സുകൾ കൺഫേം ചെയ്യേണ്ടതാണ്. പേയ്മെൻറ്റ് ചെയ്യുന്ന പ്ലാന്റ്സുകൾ മാത്രമായിരിക്കട്ടെ നമ്മൾ മാറ്റി വെക്കുന്നത്. അടുത്ത നമ്മുടെ കോമ്പോയിലും നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റുകൾ തന്നെയാട്ടോ ഈ ഒരു കോമ്പോയിൽ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് റൈസ് ലീഫിന്റെ പ്ലാന്റ് ആണ്. ഇത് നാരോ ലീഫായിട്ടാണ് വരുന്നത്. എന്നിട്ട് ഇതിന്റെ ബോർഡർ കൂടെ ഒരു വൈറ്റ് കളർ വരുന്നതായിരിക്കും കേട്ടോ. ഇതും അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. എല്ലാ പ്ലാന്റ്സുകളും ഏകദേശം ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് പീകോക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നല്ല വെറൈറ്റിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. പെട്ടെന്ന് പുതിയ ഷൂട്ട്സ് ഒക്കെ വന്ന് നല്ല ബുഷിയായി വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിന്റെ ലീഫിന്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഗ്രീൻ ലീഫാണ്. അതിന്റെ സെന്ററിലോട്ട് നല്ലൊരു റെഡ് കളറാട്ടോ വരുന്നത്. മദർ പ്ലാന്റ് സൈസ് വരുന്ന ഈ മൂന്ന് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 630 രൂപ പ്ലസ് CC ആണ്. 630. നമുക്ക് സെയിലിനായിട്ടുള്ളത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്നൊരു പ്ലാന്റിന് വരുന്നത് 180 രൂപയാണ്. 180 റുപ്പീസാണ്. അലോക്കേഷ്യ ആമസോണിക്ക എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇത്. അടുത്ത നമ്മുടെ കോംബോയിലും രണ്ട് പ്ലാന്റ്സുകളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ. അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത പ്ലാന്റുകൾ തന്നെയാണ് ഇതും. ഫസ്റ്റ് വരുന്നത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇതുപോലെ തന്നെ ബുഷി പോട്ട്സ് ആയിട്ടാട്ടോ എല്ലാ പ്ലാന്റ്സുകളും വരുന്നത്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ലീഫിന്റെ പാറ്റേൺ ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് ബിർക്കിന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ബിർക്കിനും വരുന്നത്. ഇതുപോലെ തന്നെ എല്ലാത്തിലും വെരിഗേഷനൊക്കെ കയറി വന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇപ്പം ഈ രണ്ട് പ്ലാന്റ്സിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 330 രൂപ പ്ലസ് CC ആണ്. 330 റുപ്പീസാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കോമ്പോയിൽ വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് പിടിലീഫ് ഫിഗ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമുക്കിത് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഒരു പ്ലാന്റ് ആണ് ഇത് കേട്ടോ. അടുത്തത് വരുന്നത് ചൈന ഡോളിന്റെ പ്ലാന്റ് ആണ്. ഒരു പ്ലാസ്റ്റിക് പോലെയായിട്ട് ഇതിന്റെ ലീഫ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ഇതിന്റെ ടോപ്പ് ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ നല്ല ബുഷിയാക്കി കൊണ്ടുവരാൻ പറ്റുന്നതാണ്. പ്ലാന്റിന്റെ സൈസ് ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്.
ഈ രണ്ട് പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോ അവൈലബിൾ ആണ്. ആയിട്ട് ഇൻഡോർ ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ രണ്ട് വെറൈറ്റികളാണ്.
ഈ രണ്ട് പ്ലാന്റ്സിന് കോംബോ വരുന്നത് 420 രൂപ മാത്രമാണ്. നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ് കേട്ടോ ഇത് രണ്ടും. നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലായിട്ട് നമ്മൾ ഈ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നതും. ഇനിയിപ്പോൾ ഇതിന്റെ കോംബോ വേണ്ട, സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കുമേ.
വൈറ്റ് ബട്ടർഫ്ലൈയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ റയാൻ ഗോൾഡ് ഒക്കെ പോലെ ഇരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുകൊണ്ട് ഇതുപോലെ നല്ല റെഡ് യെല്ലോ കളറൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റുകൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് 330 രൂപ മാത്രമാണ്. ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്ന നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റികൾ തന്നെയാണ്. ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന പ്ലാന്റ് ആട്ടോ ഇതും വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 270 രൂപയാണ്. 270 റുപ്പീസാണ്. സെയിലിനായിട്ട് വെരിഗേറ്റഡ് CC പ്ലാന്റ്സിന്റെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ നല്ല വെരിഗേഷൻ കയറി വന്ന പ്ലാന്റുകളാണ് എല്ലാം തന്നെ ഇരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 560 രൂപ പ്ലസ് CC ആണ് കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.